ഏതെങ്കിലും ഒരു മംഗലത്തിന്റെ വീട്ടിൽ നിങ്ങളൊരു പെണ്ണിനെ നോക്കിയ ഒരു നോട്ടം, അല്ലെങ്കിൽ ഗാനമേളക്ക് നിങ്ങളൊരു പെണ്ണിനെ നോക്കിയ ഒരു നോട്ടം, നിങ്ങളെ ജിമ്മ് ബോഡി കണ്ട് നിങ്ങളെ പെണ്ണ് നോക്കിയപ്പോൾ നിങ്ങൾ അവളെ നോക്കിയ ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു ചാറ്റിങ്, അവളെ നല്ല സൗന്ദര്യം വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ നടത്തിയ ഒരു ചാറ്റിങ്, ഈ കാരണം കൊണ്ട് പലരുടെയും ജീവിതം തകർന്നിട്ടുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ആ നോട്ടമാണ് നിങ്ങളെ ജീവിതം തകർത്തത്. ആദ്യത്തെ ഒരു നോട്ടം, പിന്നെ ഇഷ്ടപ്പെട്ടു, പിന്നെ ചാറ്റിംഗായി, ചീറ്റിംഗായി, പിന്നെ അവരെ കല്യാണം കഴിച്ച് സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് ഓടി. ഇങ്ങനത്തെ കഥകളാണ് ഇപ്പോൾ കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ കാരണമാകുന്നത് നോട്ടമാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നോട്ടത്തെ സൂക്ഷിക്കുക. ആ നോട്ടം എന്ന് പറയുന്നുണ്ടല്ലോ, ശൈത്താനിന്റെ വിഷം പുരണ്ട അമ്പാണ്. ഈ അമ്പ് നമ്മളെ ശരീരത്തെ തകർച്ചാൽ നമ്മൾ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് പോലെ നമ്മളുടെ ജീവിതം ഇഞ്ചിഞ്ചായി തകരും. അതാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു നോട്ടം അനുവദനീയമാണ്. ഒരു സ്ത്രീയെ കാണുമ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ട് ഒരു നോട്ടം ഇങ്ങനെ നോക്കി അനുവദനീയമാണ്. പിന്നെ രണ്ടാമത്തെ നോട്ടം സൂക്ഷിച്ച് നോട്ടം, ആ നോട്ടമാണ് ഹറാം. അപ്പൊ നമ്മളിങ്ങനെ ആദ്യത്തെ നോട്ടം ഹലാൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കണമെന്നല്ല, നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായി കാണും. അങ്ങനെ കണ്ണടിച്ച് നമുക്ക് നടക്കാൻ പറ്റില്ല, താഴെ അങ്ങനെ കാണുമ്പോൾ നോക്കും. അല്ലാതെ രണ്ടാമതുള്ള നോട്ടം അത് അപകടകരമാണ്. അങ്ങനെ നോക്കരുത്. നമ്മൾ ആദ്യം നോക്കുക, നമ്മളെ കണ്ണിനെ സൂക്ഷിക്കുക. ഒരു പെണ്ണിനെ നമ്മളിങ്ങനെ ആ എന്റെ വലയിലായി, എനിക്ക് പട്ടായി, ആ എന്റെ കയ്യിൽ വന്ന് ഞാൻ നോക്കി, ഞാൻ ജിമ്മ് ബോഡിയാണ്, ഞാൻ നല്ല പാട്ടുകാരനാണ്, ആ എന്നെ ആ പെണ്ണ് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ പെണ്ണ് ആ എന്നെ നോക്കി അവൻ ലവാക്കി, നല്ല ഗ്ലാമർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ എന്താ അന്യപുരുഷനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. ഭർത്താവുള്ള ഭാര്യയെ നിങ്ങൾ വലയിലാക്കാൻ പോകരുത്, നോക്കാൻ പോകരുത്. അതേപോലെ തന്നെ ഭാര്യയുള്ള ഭർത്താക്കന്മാരെ നിങ്ങൾ കയ്യിലാക്കാൻ നോക്കരുത്. അങ്ങനെ നോക്കി നിങ്ങൾക്ക് കൈ കിട്ടിയാൽ, കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ കുടുംബജീവിതം തകർന്നു പോകും, നിങ്ങളെ പരലോകം തകർന്ന് നിങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട്. എത്ര എത്ര കഥകളാണ് നാട്ടിൽ കേൾക്കുന്ന. പ്രവാസിയുടെ ഭാര്യമാരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കുടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്കത് മനസ്സിലാവണമെങ്കിൽ നമ്മളെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യയെ ആരെങ്കിലും ഒരുത്തൻ നോക്കി വലയിലാക്കി കൊണ്ടുപോയാലേ അതിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാവൂ. അല്ലെങ്കിൽ നമ്മളെ പെങ്ങന്മാർക്ക് നമ്മൾക്ക് ഈ ഒരു ഗതി വന്നാൽ, അതായത് നമ്മളെ പെങ്ങന്മാരുടെ ഭർത്താക്കന്മാർ വേറെ പെണ്ണിന്റെ കൂടെ പോയപ്പോ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, നമുക്കുള്ള ഉമ്മാക്ക് വിഷമം, നമ്മുടെ ആങ്ങളമാർക്ക് വിഷമം, അത് വല്ലാത്തൊരു ടെൻഷനാണ്. ആ പെണ്ണിന്റെ ജീവിതമായിട്ട് പോട്ടെ, ആ പെണ്ണിന്റെ മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. എന്താണ് ഇവിടെ പോകാനുള്ള കാരണം? നോട്ടം അല്ലെ, അല്ലെങ്കിൽ ചാറ്റിങ്, അല്ലെങ്കിൽ ഫോൺ കോൾ. ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് എനിക്ക് ഫോൺ വിളിക്കും, ഭർത്താവ് സ്നേഹത്തിന്റെ വാക്കുകൾ പറയുന്നില്ല എന്ന് പറഞ്ഞാണ് പോകുന്നതെങ്കിൽ ആ ഭർത്താക്കന്മാർ നിങ്ങളെ കെയർ ചെയ്യുന്നത് പോലെ ഇവൻ ഈ നോട്ടവും പിന്നെ ഇവന്റെ ഈ ചാറ്റിങ്ങും ഒക്കെ അവൻ ആഗ്രഹിക്കുന്ന നിങ്ങളോടുള്ള സ്നേഹമല്ല, അവന്റെ കാമപൂർത്തീകരണം. അവന്റെ കയ്യിൽ കിട്ടിയാൽ അവന്റെ സ്നേഹം പിന്നെ രണ്ടു ദിവസം കൊണ്ട് തീരും. പക്ഷെ ഭർത്താക്കന്മാർ നിങ്ങളെ മരണം വരെയും നിങ്ങളെ മക്കളെയും നിങ്ങളെയും അവൻ സംരക്ഷിക്കും. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന നിക്കാഹ് എന്ന് അള്ളാഹു പറഞ്ഞത്. അതാണ് ഭർത്താവ് ഭാര്യയും പരസ്പരം എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്, പിടിമുറുക്കുണ്ട്. അത് വലിയൊരു പരീക്ഷണമാണ്. അത് എല്ലാ കുടുംബത്തിലുണ്ട്. എന്റെ ഭർത്ത കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചൊരു നാലഞ്ച് വർഷം വരുമ്പോൾ ആ സ്നേഹം പഴയതുപോലെ ഇല്ലെങ്കിലും, ആ ഒരു പുതുമ നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിലും നിങ്ങൾ ഒരിക്കലും അവർ ഒഴിവാക്കിയില്ല. ഇവിടെ കഷ്ടപ്പെടുന്നതും ഇവിടെ കടങ്ങളായി അവർ ടെൻഷനായി ജീവിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും വേണ്ടിയാണ്. പക്ഷെ നാട്ടിലെ ഞരമ്പ് രോഗികൾ അവർ നിങ്ങളെ മാത്രമല്ല, ഒരുപാട് ആയിരക്കണക്കിന് പെണ്ണുങ്ങൾക്ക് അവർ ഫോൺ വിളിക്കുന്നുണ്ട്, ചാറ്റിംഗ് ചെയ്യുന്നുണ്ട്, അവർ കിടപ്പറയിൽ കിട്ടാൻ. അത് സ്നേഹമല്ല, അത് കാമമാണ്. അത് സഹോദരിമാരെ മനസ്സിലാക്കുക. നമ്മൾ ആദ്യം ഒരു പെണ്ണിനെ നോക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്റെ പെങ്ങളായാലോ അല്ലെങ്കിൽ എന്റെ ഭാര്യയാണെങ്കിൽ എന്ന് ചിന്തിക്കുക. എന്റെ ഭാര്യ ഇങ്ങനെ മറ്റുള്ളവർ നോക്കില്ലേ, എന്റെ പെങ്ങളെ മറ്റുള്ളവർ നോക്കി, അങ്ങനെ കാണാ. സ്വന്തം പെങ്ങളെ പോലെ ഭാര്യയെ പോലെ കണ്ട് രണ്ടാമത് നോക്കാൻ പോകണ്ട, വലയിലാക്കാൻ നോക്കണ്ട. അള്ളാഹു ഹലാലാക്കി തന്ന ഭാര്യയെ മാത്രമാണ് നമ്മൾക്ക് അങ്ങനെ നോക്കാനും നമ്മൾ ആഗ്രഹം പൂർത്തീകരിക്കാനുമാണ് നിക്കാഹ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ നോക്കരുത്. അതുപോലെ പെണ്ണുങ്ങളെ, നിങ്ങളും ജിമ്മുണ്ട് അല്ലെങ്കിൽ ഗ്ലാമർ ഉണ്ട് അല്ലെങ്കിൽ നല്ല പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കി അവന്റെ കൂടെ ഓടിപ്പോകരുത്. രണ്ട് വല്ലാഹി വല്ലാഹി ഒരാഴ്ചയെ ആയുസുണ്ടാവുള്ളൂ, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോഴേക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് വേണ്ട, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ മാത്രമേ ഈ ദുനിയാവിൽ സന്തോഷമുണ്ട്. അള്ളാഹു പറഞ്ഞതനുസരിക്കുക, അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞത് ഒഴിവാക്കുക. അള്ളാഹു ഹലാലാക്കിയതിലൂടെ പോയാൽ മാത്രമേ ഈ ലൈഫിൽ സന്തോഷം ഉണ്ടാവൂ. ഭാര്യ ഭർത്തൃ ജീവിതം അത്ര എളുപ്പമല്ല. ക്ഷമ വേണം, വിട്ടുവീഴ്ച വേണം. അങ്ങനെ മുന്നോട്ട് പോയാൽ ദുനിയാവും ലഭിക്കും, പരലോകവും ലഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്ന് പറഞ്ഞു, റസൂലേ, എനിക്ക് ഏത് തെറ്റ് വേണമെങ്കിലും ഞാൻ മാറി നിൽക്കാം, പക്ഷെ വ്യഭിചാരത്തിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ പറ്റുന്നില്ല, വ്യഭിചരിക്കാൻ എനിക്ക് അനുവാദം തരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള അയാളെ അവഗണിച്ചില്ല, ആരെ മുമ്പിലും വെച്ച് പരിഹസിച്ചിട്ടില്ല. റസൂലുള്ള അവന്റെ അടുത്തേക്ക് വിളിച്ചു. റസൂലുള്ള അവന്റെ അടുത്തേക്ക് വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് വീട്ടിൽ നിന്റെ പെങ്ങളില്ലേ? ഉണ്ടെന്ന് പറഞ്ഞു. പെങ്ങളെ ഒരാൾ വ്യഭിചരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. ഇല്ല നബി, ഒരിക്കലുമില്ല. നിനക്ക് ഭാര്യയുണ്ടോ? ഉണ്ട്. നിന്റെ ഭാര്യയെ ആരെങ്കിലും വ്യഭിചരിക്കുന്നത് എന്ന് നീ അറിഞ്ഞാൽ നീ അത് ഇഷ്ടപ്പെടുമോ? ഇല്ല എന്ന് പറഞ്ഞു. നിന്റെ ഉമ്മ വീട്ടിലുണ്ടോ? ഉണ്ട്. മകളുണ്ടോ? ഉണ്ട്. അവരെ വ്യഭിചരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഒരിക്കലില്ല, ഞാൻ അവനെ കൊന്നുകളയും റസൂലേ എന്നാ സ്വാമി പറഞ്ഞപ്പോ ഇതാണ് മറ്റുള്ള ഇതാണ് സംഭവം. അതായത് ഏതൊരു പെണ്ണും മറ്റൊരുത്തന്റെ ഭാര്യയാകാം, മകളാകാം, അമ്മയാകാം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഖുർആൻ അല്ലാഹ് പറഞ്ഞത് വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്ന്. അപ്പൊ റസൂൽ ഈ കാര്യം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ വരുന്നത് വരെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് വ്യഭിചാരത്തെയായിരുന്നു, പക്ഷെ ഇവിടെ ഞാൻ പോകുമ്പോ ഏറ്റവും വെറുക്കുന്നത് വ്യഭിചാരത്തെയാണ്, ഇനി ഞാൻ വ്യഭിചാരത്തിലേക്കില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് സ്ഥലം വിട്ടപ്പോ നമ്മളോട് അള്ളാഹു പറഞ്ഞത് അതാണ്. വ്യഭിചാരം എന്ന് പറയുന്നത് വെറും ബന്ധപ്പെടുക എന്നുള്ള കണ്ണുകൊണ്ടുള്ള നോട്ടമാണ് ഏറ്റവും വലിയ വ്യഭിചാരം. കൈകൊണ്ടുള്ള സ്പർശനം അത് വ്യഭിചാരമാണ്. വ്യഭിചാരത്തിലേക്ക് നടന്നു പോകുന്നത് കാലുകൊണ്ട് വ്യഭിചാരം, നമ്മൾ ചാറ്റിങ് ചെയ്യുന്നത് കൈകൊണ്ട് വ്യഭിചാരം, കേൾക്കുന്നത് ചെവി കൊണ്ടുള്ള വ്യഭിചാരം വേണ്ട. അപ്പൊ നല്ലൊരു മനുഷ്യനായി ജീവിക്കണമെങ്കിൽ അവിഹിത ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുക. പ്രവാസിയായ ഭർത്താക്കന്മാരെ ചതിക്കുന്ന ഭാര്യമാരെ നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ ഭാര്യമാരെ ചതിക്കുന്ന ഭർത്താക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളാ നോക്കുന്ന നോട്ടം, നിങ്ങളുടെ ആ ചാറ്റിങ് ഒരിക്കലും അത് നിങ്ങൾക്ക് സന്തോഷം തരില്ല. നിങ്ങളുടെ ജീവിതം തകർക്കാൻ മാത്രമാണ് ആ നോട്ടം കാരണമാകുക, ആ ചാറ്റിംഗ് കാരണമാവുക. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് പല കുടുംബങ്ങളും ഇന്ന് കരഞ്ഞ് കരഞ്ഞ് പല കുടുംബങ്ങളും ഇന്ന് തകർന്ന് തരിപ്പണ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് വാപ്പയില്ലാതാവുന്നുണ്ട്, അതേപോലെ മക്കൾക്ക് ഉമ്മയില്ലാതെ മറ്റൊരുത്തന്റെ കൂടെ ഓടിപ്പോടുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസി ഭാര്യമാരെ ടാർഗറ്റ് ചെയ്യുന്ന പുരുഷന്മാരെ, നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾക്കത് മനസ്സി അത് മനസ്സിലാക്കുക. നമ്മൾക്ക് പെങ്ങന്മാരില്ലേ, എന്തിനിങ്ങനെ ചെയ്യുന്നു? നമുക്ക് ഉമ്മമാരില്ലേ, നമ്മൾക്ക് മകളില്ലേ, നാളെ നമ്മളെ മകൾക്ക് ഈ അവസ്ഥ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതൊക്കെ ആലോചിച്ച് ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ ഒരു നോട്ടം കാരണമാകണ്ട, ഒരു ചാറ്റിംഗ് കാരണമാകണ്ട. അങ്ങനെ ഒരു പുരുഷനെ നിങ്ങൾ ചതിക്കണ്ട. അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുക. ദയവ് ചെയ്ത് കുറച്ച് ആയുസേ ഉള്ളൂ, നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പോകണം, നമുക്ക് സ്വർഗം ലഭിക്കണം. കുറച്ച് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ വരും, അത് ക്ഷമിക്കാൻ തയ്യാറാവുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു ജീവിതം നമുക്ക് പരലോകത്തും ലഭിക്കും, ദുനിയാവിലും അള്ളാഹു തരും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ഹറാമായ നോട്ടം, ഹറാമായ ചാറ്റിംഗ്, ഹറാമായ കേൾവി ഒന്നും വേണ്ട. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതം സന്തോഷകരം, അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു ജീവിതമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവിഹിത ബന്ധങ്ങളെ തൊട്ട് പ്രവാസി ഭാര്യമാരെയും പ്രവാസി ഭർത്താക്കന്മാരെ എല്ലാവരെയും അള്ളാഹു നമ്മുടെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.